വിഷു പടയണിയോടെ അനുബന്ധിച്ച് നടക്കുന്ന അടവി പടയണി ദിനമായ ഇന്ന് എഴുമറ്റൂരിലെ മുതിർന്ന കലാകാരന്മാരെ ആദരിക്കുക എന്നുള്ളതാണ് ഫേസ് ഓഫ് പടയണി എന്ന ഗ്രൂപ്പിന്റെ കർത്തവ്യം. പടയണിയെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും അതുപോലെ തന്നെ വർഷാവർഷത്തോളം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് 10 നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തോടൊപ്പം തന്നെ പടയണിയും അതുപോലെ തന്നെ പടയണി മഹോത്സവമായി കൊണ്ടാടുന്ന ഒട്ടനവധി ക്ഷേത്രങ്ങൾ നമുക്കിടയിലുണ്ട്. ഇവിടെ അവരുടെ ജീവിതത്തില് ഹൃദയതാളമായിട്ട് പടയണി കൊണ്ട് നടക്കുന്നുണ്ട്. അവരെ അനുമോദിക്കുക, അവരോടൊപ്പം ഒന്ന് അണിചേരുക, അവരോടൊപ്പം ഒരു സ്നേഹാദരവ് പങ്കിടുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശ ലക്ഷ്യം മാത്രമേ ഫേസ് ഓഫ് പടയണി എന്ന ഗ്രൂപ്പിനുള്ളൂ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പടയണി കളരിയിൽ ഈ കളത്തിൽ വന്ന് ഒട്ടനവധി തവണ അനവധി കോലങ്ങൾ കണ്ട് മടങ്ങിയിട്ടുള്ളൊരു വ്യക്തിയാണ്. പടയണി എന്നത് വളരെ സ്നേഹപൂർവ്വം ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു അനുഷ്ഠാന കല കൂടിയാണ്. ഇതിനോടൊപ്പം തന്നെ മറ്റു കരകളിൽ നിന്നും എത്തിച്ചേർന്ന് വന്നിരിക്കുന്ന ആശാന്മാര്, അതുപോലെ തന്നെ ഫേസ് ഓഫ് പടയണിയുടെ മോഡറേറ്ററായിട്ടുള്ളവര്, അഡ്മിന്മാര് തുടങ്ങിയവരെത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ഗ്രൂപ്പിന്റെ നമ്മുടെ ഈ ഒരു ആദരവ് എന്ന് പറയുന്ന ഒരു മഹത്തായ കലയെ സസന്തോഷം വീക്ഷിക്കുന്നതിനും നമ്മുടെ ഗുരുക്കന്മാരായിട്ടുള്ള മുതിർന്ന പടയണി കലാകാരന്മാരെ ആദരിക്കുന്നതിനും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഏവരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു പേര് വിവരങ്ങൾ വായിക്കും. അവര് ഈ സദസ്സിലേക്ക് എത്തി ഈ പനമറ്റത്ത് കാവിലമ്മയുടെ തട്ടകമായ കളത്തിൽ വന്ന് ഈ സ്നേഹാദരവ് ഏറ്റുവാങ്ങണമെന്ന് വളരെ വിനയപുരസ്സരം ഞാൻ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.